വീണ്ടും നമ്മുടെ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്റർ ചരിത്രത്തിലേക്ക് വീണ്ടും താളുകൾ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം empuraan എന്ന് പറയുന്ന ലാലേട്ടൻ്റെ സിനിമ ആദ്യത്തെ ഷോ കഴിഞ്ഞു. ഏകദേശം ഓൾ കേരളയല്ല, എല്ലാ ഫാൻസുകാരും ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വന്നാലും വന്നില്ലെങ്കിലും ഏകദേശം എല്ലാവരും വീട്ടിൽ പോയിട്ടുണ്ടാവും. പക്ഷേ തൃശ്ശൂർ രാഗം എന്ന് പറയുന്ന തിയേറ്ററിലെ തൃശ്ശൂരുകാർ, തൃശ്ശൂർ ഗഡീസ് മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ ഓരോ ഷോ കഴിയുമ്പോഴും സിനിമയ്ക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് ഗംഭീരമായിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. കാലത്ത് പൂച്ചെണ്ടുകളും ആരവങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ, കാവടി ഉണ്ടായിരുന്നെങ്കിൽ, ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നത് കണ്ടില്ലേ, നാസിക് ഡോൾ ഇപ്പോഴും തൃശ്ശൂർ രാഗത്തിലുണ്ടെന്നുള്ളതാണ്. പരിപാടികൾ ഇവിടെ അവസാനിക്കുന്നില്ല. ജോർജ് ഏട്ടൻസ് രാഗത്തിലെ മോഹൻലാൽ ഫാൻസിൻ്റെ എമ്പുരാനെ അവർ ഫുള്ളായി സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ഷോകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗംഭീര തിരക്കാണ്. നമുക്കറിയാം, ടിക്കറ്റുകളൊക്കെ അത്രമാത്രം സിനിമയ്ക്ക് മുന്നേ തന്നെ ബുക്കിംഗ് കഴിഞ്ഞിട്ടുള്ളതാണ്.